നമസ്കാരം. എപ്പോഴും കേരളത്തിലെ സാമ്പത്തിക സ്ഥിതിയുടെ ദുരവസ്ഥയെക്കുറിച്ച് പറയുമ്പോൾ അത് കേന്ദ്രം വേണ്ട രീതിയിൽ പരിഗണിക്കാഞ്ഞിട്ടാണ്, കേന്ദ്രം കേരളത്തിന് അർഹമായതൊന്നും നൽകുന്നില്ല തുടങ്ങിയ വാദങ്ങളാണ് മുഖ്യമന്ത്രിയും ഈ നവകേരള സദസ്സിൽ ഉടനീളം മന്ത്രിമാരും ഇടതുപക്ഷ നേതാക്കളുമൊക്കെ പറഞ്ഞത്, അല്ലെങ്കിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ നിർമ്മലാ സീതാരാമൻ കേന്ദ്ര ധനമന്ത്രി കേരളത്തിൽ വന്നപ്പോൾ അവരതിൻ്റെ കുറേ വിശദീകരണങ്ങളൊക്കെ നൽകി, കൃത്യമായി കണക്കുകൾ സഹിതം കാര്യങ്ങൾ അവതരിപ്പിച്ചു. എന്നിട്ടും ഈ കേന്ദ്രത്തെ കുറ്റപ്പെടുത്തൽ നയം തുടർന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. നവകേരള സദസ്സിലെ എല്ലാ വേദികളിലും പോയി കേന്ദ്രത്തെയും ബി ജെ പിയെയും കോൺഗ്രസിനെയും കുറ്റപ്പെടുത്തുന്ന ഒരു നിലപാടാണ് പൊതുവെ എല്ലാവരും സ്വീകരിച്ചു വരുന്നത്, മന്ത്രിമാരും മുഖ്യമന്ത്രിയും ഒക്കെ തന്നെ. കേരളത്തിലെ വികസനത്തെക്കുറിച്ചോ കേരളത്തിലെ ജനങ്ങളുടെ ക്ഷേമത്തെക്കുറിച്ചോ ഒന്നും തന്നെ വലിയ കാര്യമായ പരാമർശങ്ങൾ പല സദസ്സുകളിലും കേട്ടതായി അറിവില്ല. മാധ്യമപ്രവർത്തകനും ദേശാഭിമാനിയും മുൻ അസോസിയേറ്റ് എഡിറ്ററുമായ g sakthidharan, അദ്ദേഹം പലപ്പോഴും വിവാദപരമായ പല പോസ്റ്റുകളും ഇടാറുണ്ട്. അത്തരത്തിൽ അദ്ദേഹം, ഇത് വിവാദപരമാകുമോ എന്നറിയില്ല, ഒരു പോസ്റ്റ് ശ്രദ്ധയിൽപ്പെട്ടു. കഴിഞ്ഞ ദിവസം ഇട്ട പോസ്റ്റാണ്. ഈ പോസ്റ്റിൽ അദ്ദേഹം പറയുന്ന ചില കാര്യങ്ങളുണ്ട്, അത് നമ്മൾ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്, കേരളത്തിലെ ജനങ്ങൾ ഒന്ന് മനസ്സിലാക്കിയിരിക്കേണ്ടതാണ് എന്ന് തോന്നിയത് കൊണ്ടാണ് അത് പ്രേക്ഷകർക്ക് സമക്ഷം അവതരിപ്പിക്കുന്നത്. ഇങ്ങനെ തുടങ്ങുന്നു: കേരളം ചെറിയ നന്ദി വാക്കെങ്കിലും പറയണ്ടേ എന്ന് ചോദിച്ചുകൊണ്ടാണ് g sakthidharan തൻ്റെ പോസ്റ്റ് ആരംഭിക്കുന്നത്. ബി ജെ പിയെയും കേന്ദ്ര സർക്കാരിനെയും ഒക്കെ അദ്ദേഹം വിമർശിക്കുന്നുണ്ട്. പക്ഷേ അദ്ദേഹം ചില കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്, അതാണ് പ്രധാനം. കേരളത്തിന് വെട്ടിക്കുറച്ച് മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് കോടി രൂപ കൂടി കടമെടുത്ത് കടമെടുക്കാമെന്നും രണ്ടായിരം കോടി രൂപ ഉടൻ കടമെടുത്ത് ക്രിസ്മസിന് മുൻപ് ക്ഷേമ പെൻഷൻ നൽകാമെന്നും കേന്ദ്ര സർക്കാർ പൊടുന്നനെ പ്രഖ്യാപിച്ചത് കേരളത്തിലെ ജനങ്ങളെ കുറച്ചൊന്നുമല്ല ആശ്വാസത്തിൽ എത്തിക്കുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ പണം മുഴുവൻ ചുരുങ്ങിയ സമയം കൊണ്ട് കേരളത്തിൽ തന്നെയാണ് വിതരണത്തിന് എത്തുന്നത്. എങ്കിലും മാധ്യമങ്ങൾ അതിനർഹമായ പ്രാധാന്യം നൽകിയോ എന്നതിൽ സംശയമുണ്ട്. അതായത് കേരളം ആവശ്യപ്പെട്ട പണം കിട്ടിയില്ല, അല്ലെങ്കിൽ കേന്ദ്രം കേരളത്തോട് ചിറ്റമ്മ നയം കാണിക്കുന്നു, പണം കൊടുക്കുന്നില്ല തുടങ്ങിയ കാര്യങ്ങൾക്ക് വലിയ പ്രാധാന്യത്തോടെ വാർത്തകൾ കൊടുത്ത പല മാധ്യമങ്ങളും ഈ ഒരു താൽക്കാലിക ആശ്വാസത്തെക്കുറിച്ച് ഒന്നും മിണ്ടിയില്ല. മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് കോടി രൂപ കൂടി കടമെടുക്കാം എന്നുള്ളതും രണ്ടായിരം രൂപ അടിയന്തരമായി തന്നെ അതിൽ നിന്ന് കൊടുക്കാം എന്നുള്ള ആ ഒരു കേന്ദ്ര നയം അല്ലെങ്കിൽ കേന്ദ്രത്തിൻ്റെ തീരുമാനത്തെക്കുറിച്ച് മാധ്യമങ്ങൾ കാര്യമായി വാർത്ത നൽകിയില്ല എന്നാണ് മാധ്യമപ്രവർത്തകൻ കൂടിയായ അദ്ദേഹം പറയുന്നത്. ഈ പണം മുഴുവൻ ചുരുങ്ങിയ സമയം കൊണ്ട് കേരളത്തിൽ തന്നെയാണ് വിതരണത്തിന് എത്തുന്നത്. എങ്കിലും മാധ്യമങ്ങൾ ഇതിനർഹമായ പ്രാധാന്യം നൽകിയോ എന്നതിൽ സംശയമുണ്ട്. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച കരങ്ങളോട് നീതി കാണിച്ചോ എന്നതിലും സംശയമുണ്ട്. ഈ തുക അടുത്ത വർഷത്തെ കടമെടുപ്പ് പരിധിയിൽ വെട്ടിക്കുറയ്ക്കും എന്നതിനാണ് മാധ്യമങ്ങൾ പ്രാധാന്യം നൽകിയത്. അതിൻ്റെ ശരിയും തെറ്റും ഇപ്പോൾ കൂടുതൽ വിശദീകരിക്കുന്നില്ല. എന്നാൽ ഒരു വസ്തുത ആർക്കും മറക്കാനാകില്ല. കേന്ദ്രത്തിൽ മറ്റൊരു ഭരണമാണ് ഉണ്ടായിരു ഉണ്ടായിരുന്നതെങ്കിൽ ഈ ഔദാര്യം കേരളത്തോട് കാട്ടുമായിരുന്നു. അങ്ങനെ കാട്ടിയിട്ടുമില്ല. തർക്കുത്തരത്തിന് പറയുന്നതല്ല. കേരളം ഇന്നത്തെ പോലെ കൊടും പ്രതിസന്ധിയിൽപ്പെട്ട് വലഞ്ഞ കാലമായിരുന്നല്ലോ നായനാർ ഭരണം നിലനിന്ന രണ്ടാം ഭരണകാലം. നായനാരുടെ രണ്ടാം ഭരണകാലത്തെക്കുറിച്ചാണ് പറയുന്നത്.
ഇന്നത്തെ ക്രിസ്മസ് കാലത്തെ പോലെ ജീവനക്കാർക്ക് ശമ്പളമോ ബത്തയോ ക്ഷേമ പെൻഷനോ മറ്റ് ആനുകൂല്യങ്ങളോ നൽകാൻ പോക്കില്ലാതെ ട്രഷറി ദീർഘമായി പൂട്ടിയിട്ട കാലമായിരുന്നു അത്. അന്നത്തെ സംസ്ഥാന സർക്കാർ പ്രധാനമന്ത്രിയായിരുന്ന രാജീവ് ഗാന്ധിയെ കണ്ടു സഹായം തേടിയെങ്കിലും ആ സർക്കാരോ കനിഞ്ഞതുമില്ല എന്ന് മാത്രമല്ല, പ്രധാനമന്ത്രി ബഗ്ഗിംഗ് ബൗളുമായി, അതായത് ഭിക്ഷാപാത്രവുമായി ദില്ലിയിലേക്ക് ഓടി വരണ്ട എന്ന് നിന്ദിക്കുകയും ചെയ്തു. അതായത് മുഖ്യമന്ത്രിയായിരുന്ന നായനാർ പ്രധാനമന്ത്രിയെ തേടി ഡൽഹിയിലേക്ക് ഭിക്ഷാപാത്രവുമായി എത്തണ്ട എന്ന തരത്തിൽ ഒരു പ്രസ്താവന രാജീവ് ഗാന്ധി നടത്തി എന്നാണ് മാധ്യമ പ്രവർത്തകൻ കൂടിയായ g sakthidharan പറയുന്നത്. ഭിക്ഷാപാത്രവുമായി ദില്ലിയിലേക്ക് ഓടി വരണ്ട എന്ന് നിന്ദിക്കുകയുമാണ് രാജീവ് ഗാന്ധി ചെയ്തത്. രാജീവിൻ്റെ അന്നത്തെ ആ നിന്ദാസൂചകമായ പദപ്രയോഗം ഏറെക്കാലം ദേശീയതലത്തിൽ വിവാദമുയർത്തി. അന്ന് ഗുരുവായൂർ ദർശനത്തിന് രാജീവ് ഗാന്ധി എത്തിയപ്പോൾ പോലും മുഖ്യമന്ത്രി നായനാർ കൊച്ചിയിൽ കാത്തുകെട്ടിക്കിടന്ന് നിവേദനം നൽകിയപ്പോൾ നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ രാജിവെച്ച് പോവുകയാണ് വേണ്ടത് എന്ന് നായനാരെ രാജീവ് ഗാന്ധി അധിക്ഷേപിക്കുകയാണ് ചെയ്തത്. എന്നാൽ അതിനൊന്നും വഴിവെക്കാതെ പ്രശ്നം പരിഹരിക്കുകയാണ് ഈ സർക്കാർ ഇപ്പോൾ ചെയ്തത്. ബി ജെ പിയുടെ നയം മാതൃകാപരമാണെന്ന് പറയുന്നില്ല. പ്രതിപക്ഷത്തിരുന്നതിൻ്റെ പക്വത ബി ജെ പിയുടെ സമീപനത്തിൽ ഉണ്ട്. കോൺഗ്രസ് എന്താണ് കേരളത്തിന് നൽകിയിട്ടുള്ളത്? ബി ജെ പിയെ ഒറ്റപ്പെടുത്തേണ്ട കാര്യങ്ങളിൽ ഒരു വിട്ടുവീഴ്ചയും പാടില്ല. പക്ഷേ നാടിനും ജനങ്ങൾക്കും ഗുണകരമാകുന്ന കാര്യങ്ങളിൽ ബി ജെ പി ആണെങ്കിലും എടുക്കുന്ന നയങ്ങളെ നിഷേധാത്മകമായി മാത്രം കണ്ടാൽ ഫലം ചെയ്യില്ല എന്ന് പറഞ്ഞുകൊണ്ട് g sakthidharan ഈ പോസ്റ്റ് അവസാനിപ്പിക്കുന്നു. നമ്മളും പറയാറുണ്ട്, ഏത് രാഷ്ട്രീയ പാർട്ടിയായാലും ജനങ്ങൾക്ക് നല്ലത് ചെയ്താൽ, നാടിന് നല്ലത് ചെയ്താൽ തീർച്ചയായിട്ടും പ്രശംസിക്കും, അംഗീകരിക്കും. ഏത് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും ഏത് നേതാവാണെങ്കിലും ജനവിരുദ്ധമായ കാര്യങ്ങൾ, നാടിന് വിരുദ്ധമായ കാര്യങ്ങൾ ചെയ്താൽ തീർച്ചയായിട്ടും വിമർശിക്കും, നഖശിഖാന്തം അതിനെ എതിർക്കും. ആ ഒരു നയം ആണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സ്വീകരിക്കേണ്ടത് മാധ്യമങ്ങൾ ഉൾപ്പെടെ. ഇപ്പോൾ ഈ ഒരു താൽക്കാലിക ആശ്വാസത്തിന് ഇത്രയും പണം രണ്ടായിരം കോടി രൂപ അടിയന്തരമായി അനുവദിക്കാനുള്ളൊരു തീരുമാനം തീർച്ചയായിട്ടും പ്രശംസ പ്രശംസനീയം തന്നെയാണ്. അപ്പോൾ അതിനെ പ്രശംസിക്കുകയൊന്നും വേണ്ട, പക്ഷേ അത്തരത്തിൽ ഒരു വാർത്താ പ്രാധാന്യത്തോടെ ആ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യാമായിരുന്നു. നായനാരെ പിച്ചച്ചട്ടിയുമായി വരണ്ട എന്ന് പറഞ്ഞ രാജീവ് ഗാന്ധി, അതുപോലെ തന്നെ നേരിട്ട് കാണാൻ പോയപ്പോൾ ഭരിക്കാൻ അറിയില്ലെങ്കിൽ രാജിവെച്ച് പോകാൻ പറഞ്ഞ രാജീവ് ഗാന്ധി, ഇതൊക്കെ കേന്ദ്ര സർക്കാരുകളായിരുന്നു. രാജീവ് ഗാന്ധി കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗമാണല്ലോ. ഇപ്പോഴത്തെ കേന്ദ്ര സർക്കാർ ചിറ്റമ്മ നയമാണ് കാണിക്കുന്നത്, കേരളത്തെ ഒഴിവാക്കുകയാണ്, കേരളത്തെ അകറ്റി നിർത്തുകയാണ് എന്ന് പറയുന്ന ഇടതുപക്ഷ സൈദ്ധാന്തികരും മുഖ്യമന്ത്രിയും മന്ത്രിമാരും മറ്റ് നേതാക്കളുമൊക്കെ ഈ ഒരു കാര്യം ചെറുതായിട്ടെങ്കിലും ഒന്ന് ചിന്തിച്ചാൽ നന്നായിരുന്നു എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ടാണ് ദേശാഭിമാനിയുടെ മുതിർന്ന പത്രപ്രവർത്തകൻ കൂടിയായിരുന്ന ലേഖകൻ ഇക്കാര്യങ്ങൾ വിശദീകരിച്ചത്.